എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കിഴക്കൻ ഏറനാട്ടിൽ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ എ പി ബാപ്പു ഹാജിയുടെ എട്ടാമത് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി സാമൂഹ്യ പ്രവർത്തകനും കവിയുമായ നൌഷാദ് പുഞ്ച ഉദ്ഘാടനം ചെയ്തു.
എ പി ബാപ്പു ഹാജി അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജറായിരുന്നു. കിഴക്കനേറനാട്ടിലെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നാന്ദി കുറിച്ച അദ്ദേഹം സാമൂഹ്യ രംഗത്ത് നിറഞ്ഞുനിന്ന വ്യക്തിയായിരുന്നുവെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. സാമൂഹ്യ സേവന രംഗത്ത് വലിയ സംഭാവനയർപ്പിച്ച അദ്ദേഹം നാടിന് താങ്ങും തണലുമായിരുന്നുവെന്ന് നൌഷാദ് പുഞ്ച അഭിപ്രായപ്പെട്ടു.
ഗുണങ്ങളുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തെടുക്കലാണ് അനുസ്മരണം. എന്റെ മക്കൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അവരെക്കുറിച്ച് ഓർത്തെടുക്കൽ മാത്രമല്ല, ആ ജീവിതത്തെ സ്വാംശീകരിക്കലാണ് അനുസ്മരണം. നമ്മൾ ബാപ്പു ഹാജിയെ കുറിച്ച് പറയുന്നു. ആ ബാപ്പു ഹാജിയുടെ ജീവിതം നമുക്കെങ്ങനെ മാതൃകയാക്കാൻ പറ്റും? അദ്ദേഹം നമുക്ക് തന്ന വെളിച്ചം നമ്മുടെ നെഞ്ചിലേക്ക് എങ്ങനെ ആവാഹിക്കാൻ പറ്റും? നമ്മൾ അദ്ദേഹം നമുക്ക് തന്ന, കാണിച്ചു തന്ന ആ വഴിയിലൂടെ നമുക്കെങ്ങനെ സഞ്ചരിക്കാനാകുമെന്ന ഒരു മനോഹരമായ ആശയം നിറച്ചുകൊണ്ട് വേണം നിങ്ങളിവിടെ നിന്ന് പോകാൻ. ഒരിക്കൽ കലാകൗമുദി വാരികയിലെ എം കൃഷ്ണൻ നായർ എന്നൊരാളോട് ഒരാൾ ചോദ്യം ചോദിച്ചു. എം കൃഷ്ണൻ നായർ ആരാണെന്ന് നിങ്ങൾക്കറിയോ? മലയാളത്തിലെ ഏറ്റവും വലിയ വിമർശന സാഹിത്യകാരൻ. അദ്ദേഹത്തോട് ഒരാൾ ചോദ്യം ചോദിച്ചു, ജീവിതം സഫലമാകുന്നതെപ്പോൾ? ജീവിതം സഫലമാകുന്നതെപ്പോൾ? അദ്ദേഹം ഉത്തരം പറഞ്ഞു, മമ്മൂട്ടിയെ പോലെ അഭിനയിക്കാൻ കഴിയുമ്പോൾ. ഉത്തരം എന്താണ്? ഞാൻ പറഞ്ഞതാണ്.
അടയ്ക്കാക്കുണ്ടിലെ ഹയർ സെക്കൻഡറി സ്കൂൾ കൂടാതെ ഹിമ കെയർ ഹോം, വാഫി പി ജി ക്യാമ്പസ് തുടങ്ങിയ സ്ഥാപനങ്ങൾ ബാപ്പുഹാജി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. ജീവകാരുണ്യ രംഗത്ത് കാളികാവ് പഞ്ചായത്ത് ഭരണാധികാരി എന്ന നിലയിലും അദ്ദേഹം നിരവധി സംഭാവനകൾ നാടിനായി നൽകിയിട്ടുണ്ട്. ചടങ്ങിൽ school P T A president V P A Nasar അധ്യക്ഷത വഹിച്ചു. School management secretary P Khalid master, principal doctor K Anas, C M Muhammad, Pullani Kunhani, പ്രധാനാധ്യാപകൻ C Abid, V Rahmathulla, T Basheer തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.